ഹായ്, എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും P S C മെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ടെൻത്ത് പ്രിലിംസിന്റെ എല്ലാ സ്റ്റേജും കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് എങ്ങനെ tenth mains അല്ലെങ്കിൽ എനിക്ക് കിട്ടുമോ എനിക്ക് കിട്ടുമോ എന്ന് പലരും ആഗ്രഹിച്ച് അല്ലെങ്കിൽ ആ ആകാംക്ഷയോട് കൂടിയൊക്കെ ഇരിക്കുക. ഈ ഒരു ആകാംക്ഷയ്ക്ക് എത്രത്തോളം അല്ലെങ്കിൽ അതിനൊരു വാലിഡിറ്റി ഉണ്ട് എന്നുകൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. Tenth prelims exam analysis. അപ്പോൾ നമ്മൾ ആദ്യം ആരൊക്കെ tenth mains എഴുതണം, അല്ലെങ്കിൽ ആരൊക്കെ tenth മെയിൻസിന് വേണ്ടി കാത്തിരിക്കണം, അല്ലെങ്കിൽ tenth മെയിൻസിന് ഇപ്പോഴേ ആരൊക്കെ പഠിച്ചു തുടങ്ങണം. നമുക്കറിയാം, ഒരു മെയ് മുതൽ നമുക്ക് പ്രതീക്ഷിക്കാം tenth mains. May മുതലുള്ള മാസങ്ങളിൽ നമുക്ക് tenth mains പ്രതീക്ഷിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും tenth മെയിൻസിലേക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. കാരണം കുറച്ച് വിഷയങ്ങൾ tenth പ്രിലിംസിൽ ഇല്ലാത്തത് ഇവിടെയുണ്ട്. ഏതാ മലയാളം, ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം എങ്ങനെ നമുക്ക് തയ്യാറെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതില് tenth prelims നമുക്കറിയാം നാല് സ്റ്റേജ് കഴിഞ്ഞു അല്ലേ? ഇതിൽ ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞത് എബോ ആവറേജ് ആയിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ സ്റ്റേജ് ഒരു ആവറേജ് എന്ന് പറയാവുന്ന ക്വസ്റ്റ്യൻ. മൂന്നാമത് നല്ല ഈസി ആയിരുന്നു, ഒരു എൽ ജി എസ് ലെവലിലൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു tenth പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഒരു പണി കിട്ടിയത് ഏഴ് മാർക്ക് ഡിലീഷനാണ്. ഏഴ് മാർക്കോളം ഡിലീഷൻ, നമ്മുടെ കുഴപ്പമല്ല, psc ചോദ്യത്തിന്റെ കുഴപ്പം കൊണ്ട് ഏഴ് മാർക്കോളം ഡിലീഷൻ വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈസി എന്ന് പറയുകയാണെങ്കിൽ പോലും അവിടെ ഏഴ് മാർക്ക് ഡിലീഷൻ വന്നു. നാലാമത്തെ നമുക്ക് ഫൈനൽ ആൻസർക്ക് വന്നിട്ടില്ല. അതും ഒരു എബോ ആവറേജ് ലെവൽ തന്നെ എന്ന് പറയേണ്ടി വരും. അതായത് ഈസി ലെവൽ ക്വസ്റ്റൻ ഒന്നും ആയിരുന്നില്ല ലാസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് തൊഴിൽ വാർത്ത, തൊഴിൽ വേദി ഉൾപ്പെടെയുള്ള പല പബ്ലിക്കേഷനും നമ്മൾ വായിക്കുന്നവരാണ്. അതിനകത്തൊരു ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് നമ്മൾ കണ്ടതുമാണ്. അത് തന്നെയാണ് നമുക്കും പറയാവുന്നത്. ഈ നാല് സ്റ്റേജും വച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് മുതൽ എഴുപത് വരെ, അറുപത്തി അഞ്ചിനും എഴുപതിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ ഒരു എഴുപത്തി രണ്ടിനിടയ്ക്ക് വരുന്ന ഒരു കട്ട് ഓഫ്, അല്ലെങ്കിൽ അറുപത്തി രണ്ട് ടു എഴുപത്തിരണ്ട് എന്ന് പറയുന്ന രീതിയിലൊരു കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പൊ നമ്മൾ എവിടെ മുതലുള്ളവർ പഠിക്കണം? അറുപത്തിരണ്ട് അറുപത്തി അഞ്ച് മാർക്ക് മുതലുള്ളവർ പഠിച്ചു തുടങ്ങിക്കോളൂ. tenth mains ധൈര്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങിക്കോളൂ. ഇതാണ് ഞാൻ പറയാൻ പോകുന്ന ആദ്യത്തെ കാര്യം. അപ്പൊ നമ്മൾ ആദ്യത്തെ സ്റ്റേജ് നോക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എബോ ആവറേജ് ആയിരുന്നു, സെക്കൻഡ് സ്റ്റേജ് ആവറേജ് ആയിരുന്നു, തേർഡ് സ്റ്റേജ് ഈസി ആയിരുന്നു, ഫോർത്ത് സ്റ്റേജ് എബോ ആവറേജ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം, അടുത്ത ഒരു ലെവലിലേക്ക് പോകുന്നതിന് മുമ്പ് P S C mentor എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യം, നമ്മുടെ ക്ലാസ് tenth ലെവലിലെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. കാരണം നമ്മൾ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് പറഞ്ഞാൽ, യോധ ടെസ്റ്റ് സീരീസ് ടെസ്റ്റ് സീരീസ് നടത്തിയിട്ടുണ്ടായിരുന്നു tenth prelims എഴുതാൻ പോകുന്ന കുട്ടികൾക്ക്. അത് എഴുതിയവർക്ക് അറിയായിരിക്കും, ഒരുപാട് ചോദ്യങ്ങൾ, ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ചോളം ചോദ്യങ്ങൾ ആവറേജ് നോക്കിയാൽ നാല് സ്റ്റേജും കൂടെ വെച്ചാൽ നാല് സ്റ്റേജിൽ നിന്നും കൂടെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ എൺപത്തഞ്ച് ക്വസ്റ്റ്യനോളം ആവറേജ് നമ്മുടെ യോധ ടെസ്റ്റ് സീരീസ് വന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിനെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഓപ്ഷനായിട്ടോ എക്സ്പ്ലനേഷനായിട്ടോ വന്ന ഭാഗത്ത് നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും ആപ്റ്റായിട്ടാണ് നമ്മളിവിടെ ക്വസ്റ്റ്യനും കൊടുക്കുന്നത്, ക്ലാസ് കൊടുക്കുന്നത്. വാരി വലിച്ച് കൊടുക്കുന്ന ഒരു പരിപാടി കെ എസ് മെന്ററില്ല. സോ ക്ലാസ് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം.
അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ അടുത്ത പോകുന്ന മെയിൻസ് എക്സാം. മെയിൻസ് എക്സാം ഏതാ? സെക്രട്ടേറിയറ്റ് ഒ ഉൾപ്പെടെ ലാബ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള എക്സാമുകളാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒയുടെ ലിസ്റ്റിന്റെ അവസ്ഥ എന്താണെന്നും കൂടെ നമ്മൾ പറഞ്ഞു പോകണം. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒ നിലവിൽ വരുന്ന ലിസ്റ്റ് നിലവിൽ വരുന്നത് ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഏഴാം തീയതി ഒൻപതാം മാസമാണ് നിലവിൽ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് നമ്മളിവിടെ യോധ ടെസ്റ്റ് സീരീസിന്റെ ആഡ് ചെയ്തപ്പോഴേ പറഞ്ഞൊരു കാര്യമാണ്, പോകുന്ന അല്ലെങ്കിൽ ലിസ്റ്റിൽ കയറി എല്ലാവർക്കും അഡ്വൈസ് എന്ന് പറയുന്നൊരു രീതി. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കും എന്ത് വന്നു? അഡ്വൈസ് പോയി. ഒന്നര വർഷം കൊണ്ട് ലിസ്റ്റ് അവസാനിച്ചു. ലിസ്റ്റിൽ എല്ലാവർക്കും അഡ്വൈസ് പോയി എന്നുള്ള. അപ്പം എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് എന്ത് കിട്ടി? അഡ്വൈസ് കിട്ടിയ ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് ഒ എന്ന് പറയുന്നത്. അപ്പൊ എണ്ണൂറ്റി സംതിങ്ങോളം പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി വന്ന ഒരു ലിസ്റ്റാണ് സെക്രട്ടേറിയറ്റ് ഒയുടെ കഴിഞ്ഞ ലിസ്റ്റ്. അതിൽ നിന്നും എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കും എന്ത് പോയി? അഡ്വൈസ് പോയി. ഒന്നര വർഷം കൊണ്ട് ലിസ്റ്റ് തീർന്നു എന്നുള്ള ലിസ്റ്റ് അവസാനിച്ചൊരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ കട്ട് ഓഫ് അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഒരു സ്റ്റേറ്റ് ലെവൽ എക്സാം ആണ്, എല്ലാവർക്കും അറിയാം. അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴാണ് ഇതിനകത്തുള്ള എക്സാം എന്ന് പറയുന്നത്. അപ്പൊ ഇതില് ഒരു കാര്യമുള്ളതെന്ന് പറയുന്നത് ലിസ്റ്റ് അവസാനിച്ചു എന്ന് പറയുമ്പോൾ എന്താ കാര്യം അറിയേണ്ടത്? എല്ലാവരും ജോലിക്ക് കയറി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ എൽ ഡിയിലെ ആ ഒരു ടൈമിൽ തന്നെ അല്ലെങ്കിൽ എൽ ഡിയിലെ ഏകദേശ സമയത്ത് തന്നെയാണ് ഇതിന്റെ ലിസ്റ്റും വന്നത്. ലിസ്റ്റ് വന്ന സമയത്ത് തന്നെ കുറെ പേര് എൽ ഡിക്ക് കയറിയവരുണ്ട്. പിന്നെ ചിലർ ഈ തിരുവനന്തപുരം ജില്ല എന്ന് പറയുന്നത് ഇപ്പൊ സെക്രട്ടേറിയറ്റ് എന്നൊക്കെ പറയുമ്പോൾ സെക്രട്ടേറിയറ്റിലൊക്കെ പോസ്റ്റ് ഇട്ടാൽ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലേക്കായിരിക്കും പോസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ പലരും എന്ത് ചെയ്തില്ല, ജോലിക്ക് ജോയിൻ ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ എന്ത് ചെയ്തു, ലിസ്റ്റിലുള്ളത് ലിസ്റ്റ് ഉണ്ടായിരുന്നവർ ജോയിൻ ചെയ്യാതെ എല്ലാം കൂടെ ക്യാൻസലായി. ഒന്നര വർഷം കൊണ്ട് തന്നെ എന്ത് ചെയ്തു, ലിസ്റ്റ് ക്യാൻസലായി എന്നുള്ളതാണ്. നമുക്ക് ഇനി ഒരു ആയിരം പേരുടെ ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഒഴിവുകൾ സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഒരു ആയിരം പേരോളം ഇപ്രാവശ്യം നമുക്ക് ലിസ്റ്റിൽ പ്രതീക്ഷിക്കാം. അതിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും അഡ്വൈസ് വരാനും സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ്. മക്കളെ കളയല്ലേ, തുടങ്ങിക്കോ, പഠിച്ചു തുടങ്ങിക്കോ. ഇനി നമ്മൾ അടുത്ത പറയാൻ പോകുന്നത് ഈ ടെൻത്ത് മെയിൻസിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാണ് ലാബ് അസിസ്റ്റന്റ്, ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിൽ. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഡ്വൈസ് ഇതുവരെ അഡ്വൈസ് പോയത് തിരുവനന്തപുരം ജില്ലയിൽ എൺപത്തെട്ട് പേർക്ക് പോയി. വളരെ കുറച്ച് അഡ്വൈസുകൾ പോകുന്ന ഒരു പോസ്റ്റ് ഒന്നാണ് ലാബ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലാസ്റ്റ് ലിസ്റ്റ് നിലവിൽ വന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപതിൽ വന്ന ലിസ്റ്റിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അറുപത്തൊൻപത് പേര് കൊല്ലം ജില്ല. രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസത്തിൽ വന്നത് പതിനാറ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇങ്ങനെ പതിനാല് ജില്ലകളുടെ അവസ്ഥയാണ്, പതിനാല് ജില്ലയുടെ ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം അറുപത്തി ഒൻപത് അല്ലെങ്കിൽ എഴുപത് അല്ലെങ്കിൽ എഴുപത്തഞ്ച് മാർക്കാണ് നമ്മുടെ മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്, കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം, എങ്ങനെ നമുക്ക് പഠിക്കാം, എങ്ങനെ നമുക്ക് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് കൃത്യമായി കറക്റ്റായിട്ട് ഏത് ഏതിൽ നിന്നൊക്കെ എടുത്ത് നമുക്ക് പഠിക്കണം എന്നുള്ള ഒരു ഐഡിയ നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുക. അതിനാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. നമ്മളിവിടെ പറയാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് ഒയുടെ ഉൾപ്പെടെ ടെൻത്ത് മെയിൻസിന്റെ സിലബസാണ്.
പൊതുവിജ്ഞാനം, പൊതുവിജ്ഞാനത്തിൽ ചരിത്രം അഞ്ച് മാർക്ക്, ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക്, ധനദശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സ് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും അഞ്ച് മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനവും കേരള ഗവേണൻസ് എന്ന് പറയും, അതിൽ നിന്ന് നമുക്ക് അഞ്ച് മാർക്കുണ്ട്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറ് മാർക്ക്, ഭൗതികശാസ്ത്രം ഫിസിക്സ് മൂന്ന്, രസതന്ത്രം മൂന്ന് മാർക്ക്. അപ്പൊ ഇതിലെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം എന്ന് പറയുമ്പോൾ ടോപ്പിക്ക് കുറച്ച് കൂടുതലാണ്. കാരണം അതിൽ നമ്മുടെ ഈ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യക്ഷേമ സ്കീമുകളെല്ലാം ഇതിൽ വരുന്ന പോലെ തന്നെ ഇതിലും വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആറ് മാർക്കിനുള്ള ടോപ്പിക്കാണ് ഏത് വരുന്നത്? ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും. കലാകായികം സാഹിത്യം സംസ്കാരം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ ഇമ്പോർട്ടൻ്റ് ആക്ട്സ് പോക്സോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, I T act ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങൾ വരുമ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് ഉൾപ്പെടെയുള്ള ആക്ടുകളുണ്ട്. ഇതെല്ലാം വരുന്ന, അതുപോലെ ഹ്യൂമൻ റൈറ്റ്സ്, ഇതെല്ലാം വരുന്നതാണ് സുപ്രധാന നിയമങ്ങൾ. ഇതിൽ വരുന്നത് അഞ്ച് മാർക്കാണ്. ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, പ്രാദേശിക ഭാഷകൾ പത്ത് മാർക്ക്. ഇതിൽ നിങ്ങൾ ഞാൻ മുമ്പ് പറയുന്നൊരു കാര്യം, ദാ ഈ മൂന്നും നിങ്ങൾ മസ്റ്റായിട്ടും ഉറപ്പായിട്ടും പത്ത് മാർക്ക് പത്ത് മാർക്ക് പത്ത് മാർക്ക് പോകാതെ മുപ്പത് പഠിക്കണമെന്ന് പറയുന്ന അതേ ഞാൻ തന്നെ നിങ്ങളോട് ഇപ്പൊ പറയും, ഈ ഇരുപത് മാർക്ക് കൂടി നിങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കണം. അൻപത് മാർക്ക് നിങ്ങൾ മക്കളെ സേഫ് ആക്കി വെക്കുക. അതിനെന്താ ചെയ്യേണ്ടത്? ഇത് നമുക്ക് പഠിക്കേണ്ട രീതി നമുക്കറിയാം. കണക്കുകൾ ചെയ്ത് ചെയ്ത് പഠിക്കുക, വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് സമയം കളയാതെ ചെയ്യാൻ വേണ്ടി പഠിക്കുക. ഇംഗ്ലീഷ് മാക്സിമം വരുന്ന നമുക്ക് ആൻസർ തെറ്റാത്ത രീതിയിൽ പരമാവധി എന്ത് ചെയ്യുക, വർക്ക് ചെയ്ത് പഠിക്കുക. മലയാളം അതുപോലെ. എന്നാൽ ആനുകാലിക വിഷയങ്ങൾ ഒറ്റ മാർഗമേ ഉള്ളൂ, അപ്ഡേറ്റഡ് ആവുക എന്നുള്ളതാണ്. പത്രങ്ങൾ വായിക്കുക. നമ്മളെ മാക്സിമം ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള, ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലുണ്ടായ നിയമനങ്ങൾ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, അത് ദേശീയം, സംസ്ഥാനം, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അവാർഡുകൾ അറിഞ്ഞിരിക്കണം, എല്ലാ അവാർഡുകളും അറിഞ്ഞിരിക്കണം. കലാ, സാഹിത്യം, സംസ്കാരം പ്രത്യേകമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ പോലും സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ ഇരുപത് മാർക്ക് എങ്ങനെയും കളയരുത്. നമുക്ക് മാക്സിമം കുറയാവുന്നത് അതിൽ നിന്ന് നാല് മാർക്കായിരിക്കണം. പതിനാറ് മാർക്ക് നമ്മൾ അതിനകത്ത് സേഫ് ആക്കി വെക്കണം. ഇവിടെ ഒരു ഏഴ് മാർക്ക് എന്തായാലും സേഫ് ആക്കണം. ഏഴ് നാല് പതിനൊന്ന്. ഇവിടെ അതുപോലെ തന്നെ ഏഴ് മാർക്ക് സേഫ് ആക്കണം. പതിനൊന്ന് ഏഴ് പതിനെട്ട്. ഇവിടെ അതുപോലെ ഏഴ്. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അപ്ഡേഷൻസ് അപ്ഡേഷൻസ് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓരോ നിയമനങ്ങളും അറിഞ്ഞിരിക്കണം. ആ നിയമന അവാർഡുകൾ, വയലാർ അവാർഡ്, നമ്മുടെ മലയാളത്തിൽ കിട്ടിയ അവാർഡുകൾ അറിഞ്ഞിരിക്കണം. ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു മേഖലയാണ് കലാകായികം, സാഹിത്യം, സംസ്കാരം എന്ന് പറയുന്ന ഒരു മേഖല, കൾച്ചർ, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ. അതിൽ തൂലികാനാമങ്ങൾ അറിഞ്ഞിരിക്കുക. തൂലികാനാമങ്ങൾ നിർബന്ധമായിട്ട് എല്ലാ തൂലികാനാമങ്ങളും അറിഞ്ഞിരിക്കണം. സ്പോർട്സിലെ പ്രധാനപ്പെട്ട ഇവന്റുകൾ, സ്പോർട്സിലെ പ്രധാനപ്പെട്ട ഇവന്റുകളെല്ലാം അറിഞ്ഞിരിക്കണം. അതുപോലെ കല, ദൃശ്യകലകൾ, ദൃശ്യകലകൾ എന്താണ്, എന്തിൽ നിന്നാണ് ദൃശ്യകലകൾ, ഓരോ കലകളും എന്തിൽ നിന്നുണ്ടായി, അതിൻ്റെ ഉപജ്ഞാതാവ് ആര്, ഇങ്ങനെയുള്ള ഞാൻ ഈ പറയുന്നത് മക്കളെ നമ്മൾ വാസ്റ്റായിട്ട് പഠിക്കുക എന്നുള്ളതല്ല, ആ ടോപ്പിക്കിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. നമ്മളിവിടെ ചെയ്യുന്ന രീതി അങ്ങനെയാണ്, വലിച്ചു വാരിയിട്ട് പഠിപ്പിക്കുന്ന രീതിയല്ല. വലിച്ചു വാരിയിട്ട് നിങ്ങൾ ഞങ്ങൾ പറയും, എടാ ഇതിനകത്തുനിന്ന് വരും ക്വസ്റ്റ്യൻ, അതിൽ നിന്ന് വരും. അത് ആ രീതി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാം. കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന് പറയുന്നത് ഒരു കാര്യം മക്കളെ നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത്, പ്രിലിംസ് എക്സാമിന് നമ്മുടെ കട്ട് ഓഫ് മതി. നമുക്ക് അറുപത്തഞ്ച് മാർക്ക് കട്ട് ഓഫ്, ആ അറുപത്തഞ്ച് നമുക്ക് മതി. എന്തിൽ പോവാം? മെയിൻസ് എക്സാം എഴുതാം. പക്ഷെ മെയിൻസിന് അറുപത്തഞ്ചാണ് കട്ട് ഓഫ്, നമുക്ക് അറുപത്തഞ്ച് പോരാ, നമ്മൾ എഴുപത്തഞ്ച് വാങ്ങണം. എങ്കിലേ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഏറ്റവും ടോപ്പിലെത്തി ജോലി കിട്ടാൻ പറ്റത്തുള്ളൂ. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പ്രിലിംസ് അറുപത്തഞ്ച് വാങ്ങിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ മിടുക്കനെന്ന് പറയാൻ പറ്റില്ല. നമ്മളവിടെ കുറച്ചുകൂടി വർക്ക് ചെയ്യണം. ആ അറുപത്തഞ്ചല്ല നമ്മുടെ ലക്ഷ്യം, നമുക്ക് അടുത്തത് എഴുപത്തഞ്ചാണെങ്കിൽ എൺപത്തഞ്ച് നമുക്ക് വാങ്ങണം. എങ്കിലേ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ എവിടെ കയറാൻ പറ്റൂ, ഏറ്റവും ടോപ്പിലെത്താൻ പറ്റൂ. അതാണ് നമ്മളെ മെയിൻസും പ്രിലിംസും തമ്മിലുള്ള വ്യത്യാസം. മെയിൻസ് നമ്മൾ ജോലി വാങ്ങാൻ വേണ്ടി നമ്മൾ എക്സാം എഴുതുന്നതാണ്, പ്രിലിംസ് നമ്മൾ മെയിൻസ് കയറാൻ വേണ്ടിയിട്ട് എക്സാം എഴുതുന്നത്. അപ്പോൾ അതിനാണ് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, സുപ്രധാന നിയമങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ. അപ്പൊ ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അപ്പൊ മക്കളെ, ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട്, ഈ സിലബസ് വെച്ചിട്ട് നിങ്ങളൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഈ ടൈം ടേബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വന്ന മേഖലകൾ തിരഞ്ഞെടുക്കുക. അതിന് നിങ്ങൾ എന്ത് ചെയ്യും? പി വൈ ക്യു എടുക്കുക, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ഏതൊക്കെ മേഖലയിൽ നിന്നും ഏതൊക്കെ ചോദ്യങ്ങൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. S C R T text നിർബന്ധമായും നിങ്ങൾ അതിനകത്ത് ഫോളോ ചെയ്ത് പഠിച്ചിരിക്കണം. എസ് സി ആർ ടിയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടാനുണ്ട്. കേരള ഹിസ്റ്ററി ആണെങ്കിലും കേരള ജോഗ്രഫി ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ബയോളജി, അതായത് ലൈഫ് സയൻസ് ആണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടാവുന്ന ഒരു മേഖലയാണ് S C R T N C R T text. അത് മാക്സിമം വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ കുറേ പഠിച്ചിട്ട് പോയിട്ട് ഒന്നും അറിഞ്ഞാത്ത അവസ്ഥ ആയി പോകരുത്. അതാണ് പലരും റാങ്ക് ലിസ്റ്റ് കയറാത്തൊരവസ്ഥ. കുറേ പഠിക്കുന്നു, ഞാൻ എന്തെല്ലോ എന്തൊക്കെയോ പഠിച്ചു, പക്ഷെ ഞാൻ ലിസ്റ്റിൽ കയറിയിട്ടില്ല എന്നുള്ള പ്രശ്നം എന്തുവാ? കുറേ പഠിച്ചിട്ട് പോയിട്ട് ഒരു പ്രയോജനമില്ലാതെ പോകരുത്. നമ്മൾ പഠിക്കുന്നത് നമുക്ക് ഉറപ്പ് വരണം. എക്സാമിന് ഇത് ചോദിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് പി വൈ ക്യു അനാലിസിസ് നിർബന്ധമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ P Y Q P Y Q അറിഞ്ഞിരിക്കണം. പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അതിൽ ഓരോ മേഖല സ്പോർട്സിൽ നിന്നും ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അറിഞ്ഞ കപ്പുകൾ, ഏതൊക്കെ കപ്പുകൾ ഏതൊക്കെ കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കണം. അടുത്തത് സാഹിത്യം. സാഹിത്യത്തിൽ തൂലികാനാമം ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൂടുതൽ. അതിനകത്ത് അവാർഡുകൾ ഏതൊക്കെയാണ്? അവാർഡുകൾ വരുമ്പോൾ സുപ്രധാ ആനുകാലിക വിഷയം, അവാർഡുകൾ വരുമ്പോൾ ആനുകാലിക വിഷയങ്ങൾ വരുന്നുണ്ട്. അവിടെ ഏതൊക്കെ അവാർഡുകളാണ് കൂടുതൽ സാധാരണ ചോദിക്കാറുള്ളത്? ഒരുപാട് അവാർഡുകൾ മലയാളത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചത് എവിടെയാണ്? ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇന്ത്യൻ ജോഗ്രഫി എടുക്കുന്നു. ഇന്ത്യൻ ജോഗ്രഫി എടുക്കുമ്പോഴത്തേക്ക് നാഷണൽ പാർക്കുകൾ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. നാഷണൽ പാർക്കുകൾ നിങ്ങളെടുത്ത് പഠിക്കുക. മണ്ണിനങ്ങൾ, ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ മണ്ണിനങ്ങൾ കാണുന്നു അത് പഠിച്ചു പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ വിളകൾ, ഏതൊക്കെ വിളകൾ ഏതൊക്കെ സമയങ്ങളിൽ ഉണ്ടാവുന്നു.
മഴ മഴ അല്ലെങ്കിൽ എന്താ പറയുന്ന ഓരോ കാലങ്ങൾ, മൺസൂൺ ഉൾപ്പെടെയുള്ള കാലങ്ങൾ പഠിക്കുക. ഇതിനകത്തുനിന്ന് ഇത്രത്തോളമാണ് പോസിബിലിറ്റി, എത്രത്തോളമാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് മക്കളെ നിങ്ങൾക്ക് കയറിപ്പോകാം. അതല്ല നമുക്ക് ഈ ഒരു നാല് മാസമുണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമുണ്ട്, ഈ മൂന്ന് മാസത്തിനകത്ത് നമ്മൾ കുറേ പഠിച്ചു, ഒന്നുമാകാതെ ഒന്നുമാകാതെ പോകരുത്. പഠിക്കുന്നത് കൃത്യമായിട്ടും ഒതുക്കിയെടുത്ത് പഠിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, അൻപത് mark current affairs, maths, English, Malayalam. ഈ അൻപത് മാർക്ക് ഞാൻ കളയില്ല എന്ന് നിർബന്ധമായിട്ടും ശപഥം എടുത്തു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ നോക്കിയാൽ മതി. ഇനി പ്രധാനമായി അറിയേണ്ട ചരിത്രം. ചരിത്രത്തിനകത്ത് നമ്മൾ കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ നവോത്ഥാന നായകരെ ഗാന്ധിജി, ഗാന്ധിജി നേറ എന്ന് പറയുന്നത് ഗാന്ധി നേറ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ കേരള ചരിത്രത്തിൽ കേരള ചരിത്രത്തിൽ നവോത്ഥാന നായകരെ നവോത്ഥാന നായകരെ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. സ്ഥിരം ചോദിക്കുന്നുണ്ട്. ഇപ്പം നവോത്ഥാന നായകരുടെ ഭാഗത്തു നിന്ന് അവിടുത്തെ സംഘടനകൾ, ആ സമയത്തുണ്ടായ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, ഇത് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. ഇങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇനി ലൈഫ് സയൻസ് എടുക്കുകയാണെങ്കിൽ സ്കീംസ്, അതുപോലെ തന്നെയാണ് കേരള ഗവർണൻസിലും സ്കീം മറന്നു പോകരുത്. സോഷ്യൽ സോഷ്യൽ വെൽഫെയർ സ്കീമും ഹെൽത്ത് സ്കീമും, അതായത് സാമൂഹ്യക്ഷേമ പദ്ധതികളും ആരോഗ്യക്ഷേമ പദ്ധതികളും മക്കളെ നിർബന്ധമായി അപ്ഡേറ്റഡ് ആയിരിക്കണം. ഏതിനൊക്കെ എന്തൊക്കെ കൊടുക്കുന്നു എന്നുള്ളത് അറിഞ്ഞിരിക്കണം. പലപ്പോഴും നമ്മുടെ വീഡിയോസ് തന്നെ പലപ്പോഴും യൂട്യൂബിൽ കാണുന്നു, അതൊക്കെ എടുത്ത് കാണുക, മനസ്സിലാവും. ഭൗതികശാസ്ത്രം, ഫിസിക്സിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള ഏത് മേഖലയിൽ നിന്നാണ്? ഇതിനൊറ്റ വഴിയുള്ളൂ. ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ കുട്ടികളോടും പറയുന്നൊരു പോയിന്റ് ഉണ്ട്, പി വൈ ക്യൂ. പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അനലൈസ് ചെയ്യുക. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, പി എസ് സിയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. അത് നോക്കിയെടുക്കുക. അതിനകത്തുനിന്ന് ചോദ്യങ്ങളുടെ രൂപത്തിനെ മാറ്റം വന്നുള്ളൂ. പണ്ട് ഫാക്ച്വൽ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇപ്പോൾ അത് മാറിയിട്ട്, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതെന്തായി, സ്റ്റേറ്റ്മെന്റ് ആയി എന്നുള്ളതേ ഉള്ളൂ. ഏകദേശം ഒരു മേഖലയിൽ നിന്നും ഏതൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു നമുക്കൊരു ഐഡിയ കിട്ടും. പി വൈ ക്യു നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് ഉറപ്പായും ടെൻത്ത് പ്രിലിംസ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയ ഏത് ആൾക്കാർ മുതൽ അങ്ങോട്ട് പഠിക്കണം. അപ്പൊ നിങ്ങൾ ചിന്തിക്കും ഈ അറുപത്തഞ്ച് മാർക്ക് മുതലുള്ളവർ മാത്രം പഠിച്ചാൽ മതി. എനിക്കല്ല, ബാക്കിയുള്ളവരെല്ലാം പഠിക്കുക. കാരണം ഇനി എക്സാമുകളുടെ ബഹളമാണ്, ഇനി അങ്ങോട്ട് വരാനുണ്ട് ഒരുപാട് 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 എക്സാം വരാനുണ്ട്. അപ്പം അതിനെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മാർഗം കൊണ്ടുപോകാം, ഈ ഒരു രീതി പഠിച്ചു പോകാം. തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് നിങ്ങൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോയിന്റ് മനസ്സിൽ വെച്ച് പഠിച്ചു തുടങ്ങിയേ നിങ്ങൾക്ക് ഉറപ്പായിട്ടും രണ്ട് രണ്ട് രണ്ടര വർഷത്തിനകത്ത് നിങ്ങൾക്ക് സർക്കാർ സർവീസിൽ കയറാൻ പറ്റും, ഉറപ്പായിട്ട് കയറാൻ പറ്റും. അതുകൊണ്ട് ആർക്കും സമയമൊന്നും വൈകിട്ടില്ല. ഇപ്പോൾ മുതൽ തുടങ്ങുക. ഈ വീഡിയോ കാണുന്ന മുതൽ നിങ്ങളുടെ മനസ്സിലേക്ക് ചിന്തിക്കുക. ഓടാൻ തുടങ്ങിയാൽ ഓടാനേ നേരം കാണുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നമുക്ക് കിട്ടണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നിന്ന് പഠിക്കുക. ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, മറന്നു പോകരുത്. P S C mentor എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ടെൻത്ത് മെയിൻസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ലൈവും ഉണ്ട്, റെക്കോർഡും ഉണ്ട്.
ഇതിലെല്ലാത്തിനും നിങ്ങൾക്ക് നോട്ട്സും ടെസ്റ്റ് സീരീസും ടെസ്റ്റും എല്ലാം ഉള്ളതാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാം. ഏറ്റവും ടോപ്പ് മോസ്റ്റ് അധ്യാപകരുടെ ക്ലാസ്സാണ് കിട്ടുന്നത്. ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ പഠിക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫോം ഫില്ല് ചെയ്യുക. ഇവിടെ വിളിച്ചാൽ മതി, അവരെന്ത് ചെയ്യും, അഡ്മിഷൻ്റെ കാര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ മറന്നു പോകരുത്. അതുപോലെ P S C mentor നിങ്ങളുടെ ടെലഗ്രാം ചാനലുണ്ട്. അതിൽ ദിവസ-, ദിവസവും വരുന്ന വീഡിയോസ് എല്ലാവരും കാണണം. ദിവസവും വരുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ദിവസം നമുക്കിപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് ക്ലാസ് വരുന്നുണ്ട്. അതെല്ലാവരും എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best മക്കളെ. നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ കയറുക, മറന്നു പോകരുത്. ഞാൻ പറഞ്ഞ കാര്യം, പ്രിലിംസ് എന്ന് പറയുന്നത് മെയിൻസിൽ കയറാനുള്ള വഴിയായിരുന്നുവെങ്കിൽ മെയിൻസ് എന്ന് പറയുന്നത് സർക്കാർ സർവീസിലേക്കുള്ള വഴിയാണ്. അപ്പോൾ മെയിൻസ് പഠിക്കുമ്പോൾ കട്ട് ഓഫിനല്ല പഠിക്കാൻ, ഏറ്റവും ടോപ്പ് മാർക്ക് നമുക്ക് വാങ്ങി ഏറ്റവും ടോപ്പ് റാങ്ക് വാങ്ങുക എന്നുള്ള ഉദ്ദേശത്തിൽ വേണം പഠിച്ചു പോകാൻ. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.